പി ചന്ദ്രശേഖരനെ കൊന്ന ആളും നാട് നീങ്ങിയെന്നോ തീ പെട്ടെന്നോ ദിവതനായെന്നോ പറയാൻ ഒരു ഇല്ല ഒരു മനുഷ്യനെ പച്ച ജീവനെ അമ്പത്തൊന്ന് കുഞ്ഞനന്ദൻ ചത്തു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് അതുകൊണ്ട് മാർക്ക് ചെയ്തോളൂ ഹാഷ്മി എനിക്ക് അതിനകത്ത് ഒരു കാരണം ആളെ കൊന്നവൻ ടി പി എ പോലും നിഷ്ഠൂരമായി കൊന്നവനെ ചത്തു എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ എനിക്ക് സൗകര്യപ്പെടുത്തുള്ളൂ അല്ലെങ്കിൽ താങ്കൾക്ക് എന്നെ ഒഴിവാക്കാൻ പക്ഷെ എന്റെ വാതി ഒഴിവാക്കാൻ കഴിയില്ല സമൂഹത്തിന് ഏറ്റവും മാതൃകാപരമായിരിക്കണം അതിലെ നേതാക്കൾ അതിലേറെ മികച്ചവരായിരിക്കണം സത്യസന്ധത ഉള്ളവരായിരിക്കണം ജനപ്രിയരായിരിക്കണം ജനകീയരായിരിക്കണം സർവോപരി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം അങ്ങനെ സംശുദ്ധമായ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവരെ സംരക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നേതൃത്വവും ഈ പാർട്ടിയും എന്ന് വിശ്വസിച്ചിരുന്ന പാർട്ടിയെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു ടി പി ചന്ദ്രശേഖരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രത്യേകിച്ച് സി പി എമ്മിലെ നേതൃത്വ നിര ആ നിലയുടെ നെറികേടുകളുടെ വഴിവിട്ട രാഷ്ട്രീയ നീക്കങ്ങളുടെ ആ ഒരു നോവുകൊണ്ട് മാറി നിൽക്കേണ്ടി വന്ന ഒരു വ്യക്തി ആ വ്യക്തിയെ അൻപത്തി വെട്ടുകൾക്ക് തുണ്ടം തുണ്ടം വെട്ടി നശിപ്പിച്ചതിന് സി പി എമ്മിന് പങ്കില്ല എന്നാണ് എം പ്രകാശ് ചാനൽ ചർച്ചയിൽ ഇരുന്ന് സംസാരിച്ചത് പക്ഷെ മറുഭാഗത്തുണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ ശക്തമായി കത്തിക്കയറി സംസാരിച്ചു ആർക്കും ഒരക്ഷരവും മിണ്ടാൻ പറ്റാത്ത വിധത്തിൽ അതായത് ഇനി ഇതിനൊരു മറുവാക്കില്ല എന്ന വിധത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വാചകങ്ങൾക്ക് മറുപടി കൊടുത്തത് ഒരുപക്ഷെ മറ്റാരും ഇതുവരെ പറയാത്ത ആർക്കും എതിർത്ത് പറയാൻ കഴിയാത്ത ആ തീപ്പൊരി വാക്കുകളിലേക്ക് നിങ്ങൾ തമ്മിലുള്ള അവസാനത്തെ സംഭാഷണം കണ്ടപ്പോ കേട്ടപ്പോ ശ്രീ ഹാഷ്ണി എന്റെ മനസ്സിൽ വന്ന വാചകം ജഗദീഷ് അവതരിപ്പിച്ച താക്കോലിന്റെ നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ എന്ന വാചകമാണ് പ്രകാശൻ ശ്രീ എം പ്രകാശന്റെ വാചകം കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഒറ്റ കാര്യത്തിൽ ഞാൻ ചോദിച്ചോട്ടെ ഇന്ന് തന്നെ ശ്രീ പ്രകാശൻ പറഞ്ഞ വാചകങ്ങളുടെ പരസ്പര വിരുദ്ധം നോക്കൂ കോഴിക്കോട് സി പി എം ജില്ലാ സെക്രട്ടറിയായ മോഹൻ അയാളെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോടതി അങ്ങേറ്റം നിഷ്പക്ഷം ആ കോടതിയെ നമ്മൾ മാനിക്കണം അതുകൊണ്ട് ഈ കേസിനകത്ത് ഗൂഢാലോചനയില്ല എന്ന് ശ്രീ പ്രകാശം പറയുന്നു അതേ പ്രകാശം തന്നെ അതേ കോടതിയിൽ അതേ വിധിനായത്തിൽ കുഞ്ഞനന്ദനെയും അതുപോലെ തന്നെ കിർമാണി മനോജനയും കെ കെ കൃഷ്ണനെയും രാമചന്ദ്രനെയൊക്കെ ശിക്ഷിക്കുമ്പോൾ പറയുന്നു അവിടെ കോടതി വിധിയെ ഞങ്ങൾ സ്വീകരിക്കില്ല ഈ കുഞ്ഞനന്ദനെ പോലുള്ള ഹാർഡ് കോർ കൊലപാതകങ്ങളായ ക്രിമിനലുകളെ ശ്രീ എം പ്രകാശിനെ ഇപ്പോൾ ആളുകൾ താരമ്യപ്പെടുത്തുന്ന ആരുമായിട്ടാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ ജയിലിൽ കിടന്നതുമായിട്ടാണ് ഈ കുഞ്ഞനന്ദൻ എന്ന് പറയുന്ന ക്രിമിനൽ അയാളുടെ ഉപ്പസത്യാഗ്രഹത്തിൽ പങ്കെടുത്തോ അയാളെന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ട് ജയിൽ പോയാളോ അതൊന്നുമല്ല ഈ കേസിനകത്ത് ശ്രീ ഹാഷ്മി ഈ കേസിനകത്ത് കൃത്യമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം എന്ന് പറയുന്നത് സി പി എം മുന്നോട്ട് വെച്ചൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് എനിക്കൊരു സമയം തരണം ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ ഗുണഭോക്താവാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ താങ്കൾ തന്നെ ചർച്ച ചെയ്യുമ്പോൾ താങ്കൾ തന്നെ ചർച്ചയിൽ ഒരു ചോദ്യം ഞാൻ കേട്ടു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണക്കെതിരെ ഇത്ര ഗുരുതരമായ ആരോപണം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് പാർട്ടിയിൽ നിന്ന് ഒരു എതിർശബ്ദം ഉണ്ടാകാത്തത് ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കെതിരായിട്ട് വ്യക്തിപരമായ ഒരു ആരോപണം ഉണ്ടായപ്പോ ആ മക്കൾക്കില്ലാത്ത പ്രിവിലേജും കരുതലും എന്തുകൊണ്ടാണ് വീണ വിജയൻ ഉണ്ടാകുന്നത് എന്ന് താങ്കൾ ഒരു ചോദ്യം ചോദിക്കുന്നത് ഞാൻ തന്നെ കേട്ടു ആ ചോദ്യത്തിന് ചോദ്യത്തിനുത്തരമാണ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിലെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ടി പി ഒര് ഒറ്റപ്പെട്ട പേരായിരുന്നു എന്ന് അല്ല ടി പി പോലെ ഉമേഷ് ബാബു ഉണ്ടായിരുന്നു ഡോക്ടർ ആസാദ് ഉണ്ടായിരുന്നു ഷൊർണൂരിൽ മുരളി ഉണ്ടായിരുന്നു പിണറായി വിജയന്റെ ശൈലിക്കെതിരായിട്ട് റിവിഷനിസ്റ്റുകളായി ഒരു സംഘം ചെറുപ്പക്കാർ ഒരു സംഘം കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് ഒരു മൂവ്മെന്റ് പല കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല പല പ്രദേശത്തായിട്ട് ഒരു മൂവ്മെന്റ് നടന്നു അവിടെയാണ് പിണറായി വിജയന്റെ ശൈലികളെ ചോദ്യം ചെയ്യുന്ന ഒന്നാമനായ ടി പി ചന്ദ്രശേഖരന്റെ മുഖത്തേക്ക് അൻപത്തൊന്ന് വെട്ടുപെട്ടി ഒരു കുത്തിന് കൊല്ലുകയല്ല ചെയ്തത് കൃത്യമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് അൻപത്തൊന്ന് വെട്ടുപെട്ടി പിണറായി വിജയന്റെ മുഖം വികൃതമാണ് എന്ന് പറഞ്ഞ പാർട്ടി നേതാവിന്റെ മുഖം വികൃതമാക്കുക വഴി അതിന്റെ ഭാഗമായിട്ടല്ലേ കേരളത്തിൽ പിണറായി വിജയനെതിരായിട്ടുള്ള എല്ലാ മൂവ്മെന്റുകളും ഇല്ലാതായത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് വളരെ കൺവിൻസിംഗ് ആയിട്ട് ശ്രീ എം പ്രകാശിനെ പോലുള്ള ആളുകൾക്കും ഒരു കേസിനകത്ത് ടി പി ചന്ദ്രശേഖരൻ കൊന്നത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെയാണെന്ന ബോധ്യം നന്നായിട്ടുള്ള ആളാണ് ശ്രീ എം പ്രകാശൻ പക്ഷെ ന്യായീകരിക്കേണ്ടി വരുന്നതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഗോവിന്ദന് വിജയനെ പോലെ ഇത്രയും കൊള്ളരായ്മകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സൂര്യനാണ് എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐക്ക് പിണറായി വിജയൻ തീയിൽ കുരുത്ത കുതിരയാണെന്നും കാറ്റിൽ പറക്കുന്ന കഴുകനാണെന്നും വാഴ്ത്തി പാടേണ്ടി വരുന്നത് മുറ്റത്ത് ഇന്നോവ തിരിക്കാനുള്ള ഇടമുണ്ട് എന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വിജയൻ കൊടുത്തിട്ടുണ്ട് ടി പി എ കൊന്ന കേസിനകത്ത് കാലൻ അറിഞ്ഞിട്ടില്ല ടി പി എ കൊല്ലാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും പക്ഷേ വിജയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സൗകര്യം ഇല്ലെന്ന് വിശ്വസിക്കാൻ കാരണം ആ കൊലപാതകത്തെ പിണറായി വിജയൻ അത്രമാത്രം ആഘോഷിച്ചിട്ടുണ്ട് കൊല്ലപ്പെട്ടതിന് ശേഷം കുലംകുത്തി എന്ന് വിളിച്ചിട്ട് ആ കൊലപാതകത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട് അതിനെല്ലാം പൊളിറ്റിക്കൽ രജിറ്റിബിയും ചെയ്തിട്ടുണ്ട് ഞാൻ ചോദിച്ചോട്ടെ ശ്രീ പ്രകാശൻ ചോദിച്ചല്ലോ എന്താണ് ഈ പാർട്ടിയും ഈ കൊലപാതകവും തമ്മിലുള്ള ബന്ധമെന്ന് ഞാൻ ചോദിച്ചോട്ടെ ശ്രീ ഹാഷ്മി നാളെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ കാര്യം പറയുന്നത് നാളെ വെളുപ്പം കാലത്ത് നിങ്ങൾക്ക് മുടക്കോഴിമലയിൽ ഒന്ന് പോകാമോ നിങ്ങളുടെ ക്യാമറ യൂണിറ്റുമായി ഐ ചാലഞ്ച് ചാലു ഹാഷ്മി പോകാൻ നിങ്ങൾക്ക് കഴിയില്ല മുടക്കോഴ മലയിൽ ഒന്ന് പോകണമെങ്കിൽ പാർട്ടിയുടെ അനുവാദം വേണം ആ മുടക്കോഴ മലയിൽ നിന്നാണ് ശ്രീ കൊടിസു കൊടിസുനി അടക്കമുള്ള ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ പിടിച്ചു എനിക്ക് ഒരു അല്പസമയം രണ്ടു മിനിറ്റ് തന്നാൽ മതി തീർന്നോ ഏറ്റവും കൂടുതൽ കാലം ഒരു കൊലപാതക കേസിലെ പ്രതികൾക്ക് ഏറ്റവും കൂടുതൽ കാലം പരുവോള് കിട്ടിയ കേസ് അതാ ടി പി ചന്ദ്രശേഖരന്റെ കേസ് അല്ലേ അത് പോകട്ടെ പരോളിൽ ഇറങ്ങിയ കിർമാണി മനോജന അവന്റെ വിവാഹ വാർഷികത്തിന് ലഹരി പാർട്ടി നടത്താൻ വയനാട്ടിൽ സൗകര്യം ചെയ്തു കൊടുത്താരാ അവിടുത്തെ വയനാട്ടിലെ ലോക്കൽ കമ്മിറ്റി അല്ലേ ഇതിനകത്ത് ടി പി എ കൊന്ന കേസിലെ മുഖ്യപ്രതിയായ ഷാഫിക്ക് മറ്റൊരാളുടെ ഭാര്യയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത ആരാ ശ്രീ ഹാഷ്മി ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കറായിട്ടുള്ള എൻ ഷംസീർ അല്ലേ നീ എല്ലാം പോട്ടെ കുഞ്ഞനന്ദർ എന്ന് പറയുന്ന ഹാർഡ് കോർ ക്രിമിനൽ ചത്തപ്പോ കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഈ കോവിഡ് മഹാമാരിയുടെ സമയത്ത് അച്ഛൻ മരിച്ചാൽ അമ്മ മരിച്ചാൽ മക്കൾക്ക് കാണാൻ നിയന്ത്രണം ഉണ്ടായിരുന്ന കാലത്ത് കുഞ്ഞനന്ദനെ പോലെ ക്രിമിനൽ കൊലപാതകം ചത്തപ്പോ സി പി എം നടത്തിയിട്ടുള്ള പ്രകടനം നിങ്ങൾ മറന്നുപോയോ പിണറായി വിജയൻ എന്താ എഴുതിയത് പിണറായി വിജയൻ എഴുതിയത് ഈ പി ചന്ദ്രശേഖരനെ കൊന്നാള് നാട് നീങ്ങിയെന്നോ തീ പെട്ടെന്നോ ദിവംഗതനായെന്നോ പറയാൻ സൗകര്യം ഒരു മനുഷ്യനായ ഒരു മനുഷ്യനെ പച്ച ജീവനെ അമ്പത്തൊന്ന് വെട്ടുപെട്ടിയ കുഞ്ഞനന്ദൻ ചത്തു എന്ന് തന്നെയായിരിക്കും പറയുന്നത് അതുകൊണ്ട് മാർക്ക് ചെയ്തോളൂ ശ്രീഹാഷ്മി എനിക്ക് അതിനകത്ത് ഒരു റിഗ്രറ്റ് കാരണം ആളെ കൊന്നവൻ ടി പി പോലും മനുഷ്യനെ നിഷ്ഠൂരമായി കൊന്നവനെ ചത്തു എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ എനിക്ക് സൗകര്യപ്പെടുത്തുള്ളൂ അല്ലെങ്കിൽ താങ്കൾക്ക് എന്നെ ഒഴിവാക്കാം പക്ഷെ എന്റെ വാചക ഒഴിവാക്കാൻ കഴിയില്ല പറയട്ടെ പിണറായി വിജയൻ എന്തായിട്ട് കുഞ്ഞനന്ദൻ ചത്തപ്പോ കുഞ്ഞനന്ദൻ ദുഃഖ ഈ നാടിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്കാളിയാകുന്നു സമൂഹത്തിലെ കരുതൽ കാണിച്ച സഹാവ് പൊതുപ്രവർത്തന സമൂഹത്തിന് അംഗീകാരം നേടിയാണ് ആരെ പറ്റിയ കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളെ പറ്റിയ പറഞ്ഞത് കെ കെ ശൈലജ നിങ്ങളെല്ലാം പി ആർ വർക്കിലൂടെ ഊതി വിർപ്പിച്ച ഒരു കരുതൽ മാലാക എന്തായിരുന്നു വെച്ചത് പാർട്ടിക്കും പാനൂരിലെ ജനങ്ങൾക്കും തീർത്താൽ തീരാത്ത നഷ്ടം എതിർക്കുന്നവർ പോലും അംഗീകരിക്കുന്ന സംഘടനാ പാഠവും ധീരതയും സമൂഹ സഖാവിന്റെ പ്രത്യേകത ആരെ പറ്റിയ കൊലപാതക കേസിലെ പ്രതിയെ പറ്റിയാ ഇപ്പോഴത്തെ സ്പീക്കർ എ എൻ ഷംസീർ അദ്ദേഹം ഏഴ് പാരഗ്രാഫ് നേടുന്ന ഖണ്ഡകാവ്യം എഴുതുക എ കെ ഗോപാലിനെ പറ്റിയല്ല ഇ എം എസ് സമൂതിരിപ്പാടിനെ പറ്റിയല്ല എഴുതിയിരിക്കുന്നത് കുഞ്ഞനതിനെ പറ്റിയിട്ടാണ് ഇത്രയൊക്കെ ഒരു കൊലപാതക കേസിലെ പ്രതിക്ക് പിണറായി വിജയൻ ജയിലിൽ പോയപ്പോ കൊലപാതക കേസിലെ പ്രതിയായ കുഞ്ഞനതിനെ കൊടുത്തിട്ടുള്ള അഭിവാദവും പ്രത്യഭിവാദവും നമ്മൾ കണ്ടതല്ലേ അങ്ങനെ പാർട്ടി ഈ കേസ് നടത്താൻ വേണ്ടിയിട്ട് നടത്തിയ പണപ്പെരിവുകൾ സംസ്ഥാന സർക്കാരിന്റെ പൊതുഗനാവിൽ നിന്ന് എടുത്ത് ചെലവഴിച്ച കോടാന രൂപകൾ ഇതെല്ലാം ലെജിറ്റിമേറ്റ് ഉദാഹരണങ്ങളായി നിലനിൽക്കുമ്പോ പാർട്ടിക്ക് പങ്കില്ല പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നു കോഴിക്കോട് ഒന്ന് പറഞ്ഞോട്ടെ അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുക അവസാനിപ്പിക്ക ഈ കൊലപാതകം നടക്കുന്നത് ഒഞ്ചിയത്ത് ഒഞ്ചിയൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പരിധിയിൽ സി പി എമ്മിന്റെ പാർട്ടി ഘടകം പറയുന്നത് ഈ കേസിനകത്ത് പ്രതികൾ കെ കെ കൃഷ്ണനും അതുപോലെ തന്നെ ഈ പറയുന്ന കുഞ്ഞരുന്നനും വരുന്ന എവിടെയാ അവർ വരുന്നത് പാനൂർ ഏരിയ കമ്മിറ്റി പാനൂർ ഏരിയ കമ്മിറ്റി എവിടെയാ കണ്ണൂരിൽ കോഴിക്കോട് ജില്ലയിൽ നടക്കുന്ന ഒരു കൊലപാതകത്തിൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടി നേതാക്കന്മാർ പ്രതികൾ കണ്ണൂരിലെ സ്ഥിരം പാർട്ടി ക്രിമിനൽ ഇതിനകത്ത് മുഖ്യപ്രതികൾ അങ്ങനെ വരുമ്പോ പാർട്ടി അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മളെല്ലാവരും വിജയന്റെ അടിമകളായ പ്രകാശം മാഷ്മാരല്ല